Hi friends.
Hi friends. അപ്പോൾ ഇന്നൊരു പെട്ടെന്ന് ക്വിക്ക് എടുത്തൊരു വീഡിയോ ആണ്, ഒരു ചെറിയൊരു വ്ളോഗാണ്, സർപ്രൈസ് ആണ്. അത് എന്താന്ന് ഞാൻ പോയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
നിങ്ങൾക്കത് സർപ്രൈസ് ആണോ അറിയില്ല, ഞങ്ങൾക്കത് സർപ്രൈസ് ആണ്. പക്ഷേ ഇത് അവിടേക്ക് പോകുന്ന വീഡിയോ ആണ് കാണാൻ, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സർപ്രൈസ്, വേറെ ഒന്നുമല്ല, അച്ഛൻ്റെ പൂക്കച്ചവടം. അച്ഛൻ്റെ ഒരുപാട് നാളത്തെ എന്നല്ല, രണ്ട് രണ്ട് വർഷത്തെ ഒരു ആഗ്രഹമായിരുന്നു പൂക്കച്ചവടം തുടങ്ങണം എന്നുള്ളത്. അച്ഛൻ ഇങ്ങനെ പറയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അതങ്ങോട്ട് സാഫല്യമാക്കി. അച്ഛൻ പൂക്ക പത്ത് ദിവസത്തേക്കുള്ള പൂക്കച്ചവടം തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് അതൊരു വ്ളോഗാക്കി എടുത്തിടാം, അച്ഛൻ്റെ സന്തോഷം നമ്മുടെ സന്തോഷം. അപ്പോൾ ആ സന്തോഷത്തിൽ അങ്ങോട്ട് പങ്കുചേരാമെന്ന് ഞാനിവിടെ വിചാരിച്ചു. അപ്പോൾ നേരെ ഞങ്ങളുടെ എടവണ്ണപ്പാറ ജംഗ്ഷനിലാണ് ഞങ്ങൾ ഈ ഒരു ചെറിയ പൂക്കച്ചവടം തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. അപ്പോൾ ഇതാണ് ചെട്ടിയും ജമന്തിയും വാടാമല്ലി റോസാപ്പൂ അങ്ങനെ ഒരു എട്ട് എട്ടോളം പൂക്കൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തം വന്നു. അത്തം പത്തിന് തിരുവോണമാണ്. ഇപ്പോൾ ഈ ഒരു പത്ത് ദിവസം നമ്മുടെ മലയാളികൾ ആഘോഷിക്കുന്ന ഒരു ആഘോഷത്തിനാണ് നമ്മുടെ ഓണം എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഓണത്തിന് നിറമേകാൻ പൂക്കളല്ലേ മുഖ്യം. അപ്പം പൂക്കളെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടും ചെയ്യും അല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര അധികം സന്തോഷം. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, നമ്മളിങ്ങനെ പൊതുവേ പൂ പൂ വാങ്ങാനൊക്കെ പോകുമ്പോൾ അവിടെയുള്ള ആൾക്കാർ പൂ എടുത്ത് തന്നെ കാണുമ്പോൾ ഒരു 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 ആഗ്രഹം അങ്ങനെ എടുത്ത് കൊടുക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഏതായാലും ആ ആഗ്രഹം കൂടി എനിക്ക് ഇപ്പോൾ അങ്ങോട്ട് സാധിച്ചു. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഞാൻ കീസിൽ നിന്ന് ഞാൻ നിറച്ച് വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഏ അത് നീ ചോദിക്കണോ, അങ്ങ് നിറച്ചുവിടുന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു പൂവിൽ ഒരു കവറിൽ കുറച്ച് പൂവ് അങ്ങോട്ട് നിറച്ചു. അങ്ങനെ അതും അങ്ങോട്ട് സാധിച്ചെടുത്ത്. എന്താ സുഖം. അപ്പം നമ്മുടെ ഈ പൂക്കളങ്ങോട്ട് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു സന്തോഷം, ഒരു കുളിർമയൊക്കെ അല്ലേ. ഞങ്ങ ഞാൻ എൻ്റെ ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കാമെന്നേ വിചാരിച്ചുള്ളൂ കേട്ടോ. ആരും അത് റോങ്ങായി എടുക്കരുത്. കാരണം നമുക്കറിയാം ഇപ്രാവശ്യത്തെ ഓണം വളരെ ചുരു ചുരുങ്ങിയിട്ടുണ്ട്. ചുരുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആഘോഷങ്ങളൊക്കെ വളരെ ചുരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം എന്ത് എന്താണെന്നുള്ളത്. നമ്മുടെ വയനാടിൻ്റെ ദുരന്തം തന്നെയാണ്. അതൊരു ഭാഗത്തുണ്ടെങ്കിൽ പോലും നമ്മുടെ വീടുകളിലെ ആഘോഷങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ളൊരു കുഞ്ഞു സന്തോഷം മാത്രമേ ഞാൻ ഇവിടെ പങ്കുവെച്ചിട്ടുള്ളൂ. ഞങ്ങളെക്കാളൊക്കെ ഭയങ്കര ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അല്ലൂട്ടനാണ്, വേറെ ആർക്കുമില്ല. കാരണം അവനിത് എന്താ എങ്ങനെയെന്നൊന്നും അറിയില്ല. പക്ഷെ ആൾ ഭയങ്കര ഹാപ്പിയാണ്. വേറെ ഒന്നുമല്ല, അവൻ അവൻ്റെ അച്ചാച്ചൻ്റെ കൂടെ കൂടെ കുറച്ച് നേരം നിൽക്കാമല്ലോ എന്നുള്ളതാണ്. അച്ചാച്ചനെന്ന് വെച്ചാൽ അത്രയ്ക്ക് ജീവനാണ്. അതുകൊണ്ട് അതുകൊണ്ട് അപ്പോൾ ഇത്ര ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.